അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇത് ജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ആവശ്യങ്ങൾ വേഗത്തിൽ നിറവേറാൻ, അടഞ്ഞ വാതിലുകൾ തുറക്കാൻ, ജീവിതത്തിൽ വിജയിക്കാൻ, അറിവ് വർദ്ധിക്കാൻ, ജീവിതത്തിൽ ഖൈറ് കൂടാൻ ഈ അമൽ ചെയ്താൽ മതി. പ്രിയപ്പെട്ടവരെ, ഫത്ഹുൽ മുബീൻ എന്ന കിതാബിൽ പറഞ്ഞ വെരി പവർഫുള്ളായ അറിവാണ് പറയുന്നത്. നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ഏത് സമയത്തും ഈ അമൽ ചെയ്യാം. ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പ്. സൂറത്ത് യാസീനാണ് നമ്മൾ ഓതേണ്ടത്. ഏഴ് മുബീൻ ഉൾക്കൊള്ളുന്നതാണ് പരിശുദ്ധ സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ ഒരു പ്രാവശ്യം ഓതുക, ഒറ്റ പ്രാവശ്യം ഓതുക. ഓരോ മുബീനും എത്തിക്കഴിഞ്ഞാൽ ഇനി പറയുന്നത് ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ. ശേഷം നാരിയ സ്വലാത്ത് മിക്കവർക്കും അറിയാം, അതും ഏഴ് തവണ ചൊല്ലുക. ശേഷം സ്വലാത്തുൽ ഫാത്തിഹ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ എന്ന് തുടങ്ങുന്ന സ്വലാത്തുൽ ഫാത്തിഹ ഏഴ് തവണയും ഓതുക. പ്രിയപ്പെട്ടവരെ, വ്യക്തമായി പറഞ്ഞാൽ യാസീനിലെ ഓരോ മുബീനും എത്തിക്കഴിഞ്ഞാൽ ഫാത്തിഹ ഏഴ് തവണ, നാരിയ സ്വലാത്ത് ഏഴ് തവണ, സ്വലാത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതുക. ശേഷം സൂറത്ത് യാസീൻ പൂർത്തീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ആരെങ്കിലും ഒരാൾ ചെയ്താൽ ഉറപ്പായും അത്ഭുതം കണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. ഫസ്റ്റ് കമന്റ് ബോക്സ് എല്ലാവരും നോക്കുക. ഓതേണ്ടതെല്ലാം ടെക്സ്റ്റായി കൊടുക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.